വീണ്ടും വീണ്ടും ഞെട്ടിക്കുകയാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. അഫാന്റെ സഹോദരൻ 9ാം ക്ലാസ്സുകാരൻ അഫ്സാന്റെ മൃതദേഹത്തിനു ചുറ്റും 500 രൂപയുടെ നോട്ടുകൾ വിതറിയ നിലയിലായിരുന്നു. കൊലപാതകത്തിന് തൊട്ടു മുൻപ് അനുജന് അഫാൻ കുഴി മന്തി വാങ്ങി നൽകാനായി ഹോട്ടലിൽ കൊണ്ടുപോയി നന്നായി കഴിക്കാൻ പറഞ്ഞു. പിന്നീട് വീട്ടിൽ കൊണ്ടുവന്നു കൊലപ്പെടുത്തി. മൃതദേഹത്തിനു ചുറ്റും 500ന്റെ നോട്ടുകൾ വിതറി. സ്വീകരണ മുറിയിൽ നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു അഫ്സാന്റെ മൃതദേഹം. അടുത്ത മുറിയിലായിരുന്നു അമ്മ ഷെമി പരിക്കേറ്റ് കിടന്നത്. ഇവർ കണ്ണു തുറക്കുന്നത് കണ്ടാണ് പോലീസ് അതിവേഗം ആശുപത്രിയിൽ എത്തിച്ചത്. ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. ഒരു ചെറുപ്പക്കാരന്റെ ഉള്ളിൽ ഇത്രത്തോളം ക്രൂരത കടന്നുകൂടിയത് എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇത് പരിശോധിക്കണം. നമ്മുടെ നാട്ടിലെ മാസ് സിനിമകൾ കാരണമാണ് ഇതൊക്കെയെന്ന് ഒരു കൂട്ടം പറയുമ്പോൾ മയക്കുമരുന്ന് വില്ലനാകുന്നുവെന്ന് പറയുകയാണ് മറ്റൊരു കൂട്ടം. വയലൻസ് സിനിമകളും മാർക്കോ, കിങ് ഓഫ് കൊത്ത, ആവേശം എന്നീ സിനിമകളൊക്കെ കുട്ടികൾക്ക് വലിയ ഹരമാണ്. വലിയ ആവേശത്തോടെയാണ് ഈ ടീനേജ് കുട്ടികൾ അല്ലെങ്കിൽ 2000-ന് ശേഷമുള്ള 2K kids ഈ സിനിമ കാണുന്നതും ആഘോഷിക്കുന്നതും ഈ സിനിമകളൊക്കെ വിജയിക്കുകയും ചെയ്യുന്നു. അവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഈ നടന്മാരും ക്രൂരന്മാരായ വില്ലന്മാരുമൊക്കെ ആഴത്തിൽ പതിയുന്നു, ഹീറോകളാകുന്നു. അഫാൻ സ്വന്തം കാമുകിയെ പോലും വിളിച്ചുകൊണ്ട് കൊലപ്പെടുത്തി, ക്രൂരമായി കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ എത്ര ക്രൂരമായൊരു കൃത്യമാണ്, അല്ലെങ്കിൽ എത്ര ക്രൂരമാണ് ഈ യുവ മനസ്സ്. മുകളിലത്തെ നിലയിൽ ഇരിക്കുന്ന നിലയിലാണ് കാമുകിയുടെ മൃതദേഹം കണ്ടെത്തിയത്, ഫർസാനയുടെ. അതിനേക്കാളൊക്കെ ഞെട്ടിക്കുന്ന മറ്റൊന്നുണ്ട്. നിശ്ചയിച്ചുറപ്പിച്ച കൊലപാതകങ്ങൾ നടത്താൻ അതിക്രൂര മനസ്സുമായി അഫാൻ എന്ന 23-കാരൻ സഞ്ചരിച്ചത് 34ഓളം കിലോമീറ്ററാണ്. ആ യാത്രയിലൊന്നും ഈ കൊലപാതകത്തെ കുറിച്ച് രണ്ടാമതൊരു ചിന്ത ഈ പ്രതിയുടെ മനസ്സിലേക്ക് എത്തിയില്ല എന്ന് പറയുമ്പോൾ വളരെ അത്ഭുതം തോന്നുന്നു. സ്വന്തം വീടായ പേരുമലയിൽ നിന്ന് അച്ഛന്റെ മാതാവ് സൽമ ബീവിയെ കൊലപ്പെടുത്താൻ 14 കിലോമീറ്റർ അകലെയുള്ള വീട്ടിലെത്തി അമ്മുമ്മയെ തലക്കടിച്ചു കൊന്നു. പിന്നീട് 7 കിലോമീറ്റർ അകലെയുള്ള ചുള്ളാളത്തെ ബന്ധുക്കളായ ദമ്പതിമാരുടെ വീട്ടിലെത്തി അവരെയും കൊലപ്പെടുത്തി. തുടർന്ന് പേരുമലയിലെ സ്വന്തം വീട്ടിലെത്തി മാതാവ്, സഹോദരൻ, പെൺസുഹൃത്ത് എന്നിവരെയൊക്കെ കൊലപ്പെടുത്തുകയായിരുന്നു. 2 മണിക്കൂറിനിടയിലാണ് ഇത്രത്തോളം ക്രൂരമായ കൊലപാതകങ്ങൾ ഈ അഫാൻ നടത്തിയെന്ന് പറയുമ്പോൾ എത്രത്തോളം ഭയാനകമാണ് കാര്യങ്ങൾ. പിന്നീട് സ്വന്തം വീടിന് സമീപത്ത് നിന്ന് ഓട്ടോയിലാണ് അഫാൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് മുഖം പോലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള മൃതദേഹങ്ങൾ പോലീസ് കണ്ടെത്തുന്നത്. ചുറ്റിക ഉപയോഗിച്ചാണ് കൊലപാതകങ്ങൾ നടത്തി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന പ്രാഥമികമായ വിവരം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ വീട്ടിൽ കൂട്ട ആത്മഹത്യ പദ്ധതി ഇട്ടിരുന്നതായാണ് ഈ അഫാൻ ആദ്യം പോലീസുകാരോട് പറഞ്ഞു എന്നുള്ളതാണ് വിവരം. മാതാവിനെ ആദ്യം കഴുത്ത് ഞെരിച്ചു കൊല്ലാനാണ് ശ്രമിച്ചത്, പക്ഷേ ഇത് നടന്നില്ല എന്ന് അഫാൻ പോലീസിനോട് സമ്മതിക്കുന്നു. തുടർന്ന് എല്ലാവരും കൂടി വിഷം കഴിച്ച് മരിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചു.
മരിക്കാതെ ആരെങ്കിലും രക്ഷപ്പെട്ടാലോ എന്ന് കരുതി വേണ്ടെന്ന് വച്ചു. തുടർന്നാണ് വെഞ്ഞാറമൂട്ടിൽ പോയി ചുറ്റിക വാങ്ങി വീട്ടിലെത്തി മാതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നുള്ളതാണ് അഫാന്റെ മൊഴിയിൽ പറയുന്നത്. പിന്നീട് മുത്തശ്ശിയെയും അച്ഛന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തി. വീട്ടിൽ തിരിച്ചെത്തിയ അഫാൻ അവിടെ ഉണ്ടായിരുന്ന സഹോദരനെ കൊലപ്പെടുത്തി. തങ്ങളെല്ലാം മരിച്ചാൽ അനാഥയാകുമെന്ന് കരുതിയാണ് പെൺ സുഹൃത്തിനെ വീട്ടിൽ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയെന്നാണ് യുവാവ് മൊഴി നൽകിയിരിക്കുന്നത്. സ്വയം വിഷം കഴിച്ച ശേഷം ഓട്ടോറിക്ഷയിൽ പോലീസ് സ്റ്റേഷനിലെത്തി കുറ്റസമ്മതം നടത്തുകയായിരുന്നു ഈ പ്രതി. കേരളത്തെ ഞെട്ടിച്ച ഈ പ്രതി. ഈ കൂട്ടക്കൊലയിൽ പ്രതിയുടെ മൊഴിയിൽ അടിമുടി ദുരൂഹത എന്നാണ് പോലീസ് പറയുന്നത്. മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും പ്രതിയെ ചോദ്യം ചെയ്യണമെന്നും കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം ഈ ഘട്ടത്തിൽ പറയാനാകില്ല എന്നുമാണ് പോലീസ് പറയുന്നത്. പിതാവിന് 75 ലക്ഷം രൂപയുടെ കടമുണ്ടെന്നാണ് 5 പേരെ കൊലപ്പെടുത്തിയ ശേഷം ഈ അഫാൻ പറയുന്നത്. കടത്തെ ചൊല്ലി വീട്ടിൽ നിന്ന് എപ്പോഴും തർക്കമുണ്ടായെന്നും അങ്ങനെയെങ്കിൽ ആരും ജീവിക്കണ്ട എന്ന് പറഞ്ഞുവെന്നും അഫാൻ മൊഴി നൽകിയിട്ടുണ്ട്. ചുറ്റിക കൊണ്ട് അടിച്ചാണ് പ്രതി എല്ലാവരെയും കൊലപ്പെടുത്തിയതെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. വിദേശത്ത് സ്പെയർ പാർട്സ് കടയുള്ള പിതാവിന്റെ ബിസിനസ് തകർന്നതാണ് കടബാധ്യതയ്ക്ക് കാരണമെന്നാണ് പ്രതി പറയുന്നത്. കടബാധ്യതയ്ക്കിടെ പെൺസുഹൃത്തിനെ വീട്ടിലേക്ക് വിളിച്ചു വരുന്നതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ബന്ധുവീടുകളിലേക്കും പോയെന്നും അവിടെയും ആരും തന്നെ സഹായിച്ചില്ല, ആരും നൽകിയില്ല, ആരും കൂടെ നിന്നില്ല എന്നുള്ളതാണ് പ്രതി പറയുന്നത്. പ്രതിയുടെ മാതാവാണ് ആദ്യമായി തർക്കമുണ്ടാക്കിയത്. ആദ്യം മാതാവിന്റെ കഴുത്തിനെരിച്ചു, ഇതിനുശേഷം മരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ സഹായം ചോദിച്ച് ബന്ധുക്കളെ സമീപിച്ചപ്പോൾ ആരും കടം തന്നില്ലെന്നും പ്രതി മൊഴി നൽകുന്നു. ഇതിന് പിന്നാലെയാണ് കൂട്ടക്കൊല നടത്തിയത്. അതേസമയം ഈ പ്രതിയുടെ പെൺ സുഹൃത്ത് ഇന്നലെ വൈകിട്ടാണ് ഇവരുടെ വീട്ടിലേക്ക് പോകുന്നത്. അതായത് പ്രതി പിതാവിന്റെ മാതാവിനെ കൊലപ്പെടുത്തിയതിനു ശേഷം അവരുടെ മാലയും മോഷ്ടിച്ചാണ് വീട്ടിലേക്ക് എത്തുന്നത്. ഇതിനു ശേഷമാണ് ഈ പെൺ സുഹൃത്തിനെ വിളിച്ചുകൊണ്ടുവരുന്നത്. ഇതിനുശേഷം വീട്ടിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, തർക്കമുണ്ടാകുന്നു. ഇതിനിടെയാണ് പ്രതി വീണ്ടും സഹോദരനെയും പെൺകുട്ടിയെയും കൊലപ്പെടുത്തുന്നതും മാതാവിനെ കൊലപ്പെടുത്താനായിട്ട് ശ്രമിച്ചതും. വെട്ടേറ്റ മാതാവ് ഗുരുതര അവസ്ഥയിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കോളേജ് പഠനം പാതി വഴിയിൽ അവസാനിപ്പിച്ചയാളാണ് പ്രതി എന്നാണ് പോലീസ് പറയുന്നത്. നാട്ടിലടക്കം പലരും നന്നായി വൻ തുക ഇവർക്ക് കടം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് പ്രതി മൊഴി നൽകിയിരിക്കുന്നത്. കടബാധ്യത കാരണം ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിയപ്പോഴാണ് എല്ലാവരെയും കൊന്ന് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്നാണ് പ്രതി പറയുന്നത്. താൻ മരിച്ചാൽ കാമുകി തനിച്ചാകും എന്ന് കരുതിയാണ് കാമുകിയെ വീട്ടിൽ വന്ന് വിളിച്ചു കൊണ്ടുപോയി സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് കൊലപ്പെടുത്തി എന്നുള്ളതാണ് പ്രതി പറയുന്നത്. പക്ഷേ ഇവരുടെ പിതാവ് ഒരു പ്രവാസിയാണ്. 4 വർഷമായി നാട്ടിൽ പോലും വരാതെ അവിടെ നിന്ന് ഈ കടങ്ങളൊക്കെ തീർക്കാനും സാമ്പത്തിക ബാധ്യത കൊണ്ടൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഹൃദയഭേദകമായ വാക്കുകൾ പല മാധ്യമങ്ങളിലൂടെയും വന്നു. അതായത് ഒരു തരത്തിലും ഒരു പ്രവാസിയായ ഒരു വ്യക്തി ഇത്രത്തോളം വർഷം സ്വന്തം കുടുംബത്തിനായി കഠിനാധ്വാനം ചെയ്ത വ്യക്തിയുടെ പ്രതീക്ഷകളും അല്ലെങ്കിൽ സ്വപ്നങ്ങളും എല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് ഒരു മകൻ കാരണം തന്നെ എന്താണ് നഷ്ടപ്പെട്ടു. സ്വന്തം അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടു, ഭാര്യ നഷ്ടപ്പെട്ടു, ഇളയ മകൻ നഷ്ടപ്പെട്ടു, ബന്ധുവായ സഹോദരനും ഭാര്യയും ഒക്കെ നഷ്ടപ്പെട്ടു. എന്തായാലും ഒരിക്കലും നീതീകരിക്കാനാകാത്ത ക്രൂരത. ഇത് എങ്ങനെ വെറും ഒരു 23-കാരന്റെ മനസ്സിൽ 6 പേരെ കൊലപ്പെടുത്താനുള്ളൊരു ധൈര്യമുണ്ടായി, അതുപോലെ തന്നെ എങ്ങനെ ഇത്രത്തോളം ക്രൂരത ഇവരുടെ മനസ്സിലൊക്കെ കടന്നു കയറി എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ടതാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. പോലീസ് പറയുന്നത് അഫാൻ പറയുന്ന ഈ കടം ഒരുപക്ഷെ അഫാൻ തന്നെ വരുത്തി വെച്ചതാണെന്നുള്ളൊരു സംശയമുണ്ട്. അതായത് അഫാൻ സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങാൻ തീരുമാനിക്കുകയും ബിസിനസ്സിലേക്ക് കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം അഫാന്റെ പിടിപ്പുകേട് കൊണ്ട് കടമുണ്ടായി. ഇത് കുടുംബത്തിനെ മൊത്തത്തിൽ സാമ്പത്തിക ഭദ്രത ഇല്ലാതാക്കി എന്നുള്ളതാണ് ചില റിപ്പോർട്ടുകൾ വരുന്നത്. എന്ത് തന്നെയായിരുന്നാലും ക്രൂരമായ 6 കൊലപാതകങ്ങൾക്ക് ശേഷവും ഒരു തരത്തിലുള്ള ഭാവഭേദവും ഇല്ലാതെയാണ് പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതി ചെന്ന് കീഴടങ്ങുന്നത്. പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വെച്ച് ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ മച്ചാനെ ഞാൻ 6 പേരെ തീർത്തു എന്നാണ് പ്രതി പറഞ്ഞതെന്ന് കേൾക്കുമ്പോൾ സത്യത്തിൽ എത്രത്തോളം മാനസികമായൊരു നന്മയാണ് ഈ ഒരു തലമുറയിൽ അവശേഷിക്കുന്നതിൽ പോലും വളരെ വലിയൊരു ചോദ്യചിഹ്നമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി പോലീസ് പുറത്തുവിടാനുണ്ട്.